നമസ്കാരം. ഇപ്പോൾ കഴുത്ത് വേദന എന്നത് എടുത്തു നോക്കുമ്പോൾ മൂന്ന് പ്രധാന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളാലാണ് കഴുത്ത് വേദന വരുന്നത്. നോക്കുമ്പോൾ മാംസപേശികൾ പിടിക്കുന്നു. കഴുത്തിന്റെ മാംസപേശികൾ പിടിച്ചു പറ്റുന്നത് പ്രധാനമായും എന്തുകൊണ്ടാണ് വരുന്നത് എന്നാൽ വളരെ നേരം ഇരുന്ന് നമുക്ക് ഫോൺ, കമ്പ്യൂട്ടർ എന്നിവ ഉപയോഗിച്ച് ഈ രീതിയിലുള്ള സിഡന്ററി ലൈഫ് സ്റ്റൈൽ ഇരുന്ന് ജോലി ചെയ്യുന്നത് ചെയ്യുമ്പോൾ കഴുത്ത് വളഞ്ഞ നിലയിൽ ഇരിക്കുമ്പോൾ അത് വീണു. രണ്ടാം കാരണമായി നാം ദിവസേന ചെയ്യുന്ന ജോലികൾ ചെയ്യുമ്പോൾ കഴുത്ത് പുറപ്പ് മാറ്റുമ്പോൾ മാംസപേശികൾ നീളുന്നു, മാംസപേശികൾ പിടിക്കുന്നു. ഇതാണ് പ്രധാനമായ കാരണങ്ങൾ. മറ്റ് കാരണങ്ങൾ ഉണ്ട്. കഴുത്ത് മാംസപേശികൾ പിടിച്ചു പറ്റുന്നതിന് രണ്ടാമത്തെ പ്രധാന കാര്യം കഴുത്ത് വേദനയ്ക്ക് പ്രധാനമായ കാര്യം നോക്കുമ്പോൾ കഴുത്തിലെ അസ്ഥികൾക്കിടയിൽ വളഞ്ഞു നീട്ടുന്നു, വശത്തേക്ക് തിരിക്കുന്നു. ഇപ്പോൾ ഈ മാംസപേശികൾ ഇല്ലാതെ കഴുത്തിലെ അസ്ഥികൾക്കിടയിൽ ഉള്ള കുഷൻ ഡിസ്ക് എന്ന് നാം പറയുന്നു. ആ ഡിസ്ക് ചിലപ്പോൾ ബൾജ് ആകാം. ജവ്വുകൾ പിതുങ്ങി നർവത്തെ അമിതമായി സമ്മർദ്ദിക്കുമ്പോൾ കഴുത്ത് വേദന വരുന്നത്. മൂന്നാമത്തെ പ്രധാന പ്രശ്നം കഴുത്തിലെ അസ്ഥിയാണ്. തേയ്മാനം, സർവൈക്കൽ സ്പോണ്ടിലോസിസ്. ഈ മൂന്ന് പ്രധാന പ്രശ്നങ്ങൾക്കൊപ്പം പ്രധാനമായും ഈ കഴുത്ത് വേദന, കൈവേദന, കൈകൊള്ളലുകൾ എന്നിവയൊക്കെ വരുന്നത് ഇതാണ്. ഒന്നൊന്നായി അത് എങ്ങനെ വരുന്നു, അത് എങ്ങനെ പരിഹരിക്കാം, അതിന് സ്ഥിരമായ പരിഹാരം എന്താണ് അങ്ങനെ പറയുന്നത് ഈ വീഡിയോയിൽ നാം നോക്കാൻ പോകുന്നു. കഴുത്തിന്റെ മാംസപേശികൾ പിടിച്ചു പറ്റുന്നത് എന്ന് നോക്കുമ്പോൾ പ്രധാനമായും വളരെ നേരം നമ്മുടെ കഴുത്ത് വളഞ്ഞ നിലയിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. കസേരയുടെ ഉയരം കൂടുതലായിരിക്കാം, മേശയുടെ ഉയരം കുറവാണ്. കമ്പ്യൂട്ടർ പ്രവർത്തനരഹിതമാകുമ്പോൾ അത് നമ്മുടെ കീഴിലാണ്, വളഞ്ഞ നിലയിൽ നോക്കിക്കിടക്കുകയാണ്. ഈ വേദനയെ കുറയ്ക്കാൻ നാം ഇതിനകം പറഞ്ഞിട്ടുള്ളത് കുറയ്ക്കാൻ ഒരു മൂന്ന് ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ പറയാം. കസേരയുടെ ഉയരം ഉയരം കുറയ്ക്കണം. സിസ്റ്റം, ഫോൺ എന്തെങ്കിലും ആയാലും ഇലക്ട്രോണിക് ഗേജറ്റ്സ് ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണിന്റെ ലെവലിന് നേരെ വച്ചിരിക്കണം. നോക്കൂ, താഴേക്ക് കുനിഞ്ഞു ഇരുന്നാൽ എന്ത് സംഭവിക്കും എന്നാണോ ഈ കഴുത്തിന് കുനിഞ്ഞാൽ എത്ര അധികം ആകുന്നു അത്രയും മാംസപേശികൾ നീട്ടുന്നു, പ്രശ്നങ്ങൾ വരുന്നു. ആരംഭഘട്ടത്തിൽ മാംസപേശികൾ പിടിച്ചു പറ്റുന്ന പ്രശ്നം വളരെ ദിവസം പോകുമ്പോൾ കഴുത്തിൽ സ്ട്രെയിൻ വരുന്നു, അത് ഡിസ്കിൽ സ്ട്രെയിൻ ആയി മാറുന്നു, അസ്ഥി ക്ഷയിക്കുന്നു. നിരവധി ശാസ്ത്രീയ ഉറവിടങ്ങൾ ഇപ്പോൾ ഇത് തെളിയിച്ചിരിക്കുന്നു. അതിനാൽ കഴിയുന്നത്ര നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, ജോലി അന്വേഷിക്കുന്ന മേഖലകളുണ്ട്, അത് കണ്ണിന് നേരെ ആയിരിക്കണം. കമ്പ്യൂട്ടർ ആകട്ടെ ഫോൺ ആകട്ടെ എന്തെങ്കിലും ആയാലും സാധാരണയായി താഴേക്ക് കുനിഞ്ഞു ഇരിക്കരുത്. മാംസപേശികൾ പിടിച്ചാൽ സ്ഥാനം മാറ്റുക, സ്ട്രെച്ച്, റിലാക്സ്, മസാജ് ചെയ്യുക, കുറയും. ചെയ്ത് നേരം ലൈറ്റായി സ്ട്രെച്ച് ചെയ്യുക, പിന്നീട് മൈൽഡ് ആയി റിലാക്സ് ചെയ്യുക, മസാജ് ചെയ്ത് ആയിൻമെന്റ് പോലെ ചെയ്യുക. ഇത് ആ വേദന കുറയ്ക്കും. മാംസപേശികൾ അക്യൂട്ട് സ്ട്രെയിൻ എന്ന് നാം പറയുന്നത് മാംസപേശികൾ പിടിച്ചു പറ്റുന്നത്. രണ്ട് തരം വേദനകളുണ്ട്. ഒന്നാണ് അപ്രതീക്ഷിതമായി പിടിച്ചു പറ്റുന്ന മാംസപേശികൾ, നാളുകളായി ഉണ്ടാകുന്ന മാംസപേശി പിടിച്ചുപറ്റൽ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മാംസപേശി പിടിച്ചുപറ്റൽ. ഇങ്ങനെ പൊസിഷനിൽ നിന്ന് വരുന്നതിനേക്കാൾ ഒരു ജോലി ചെയ്യുമ്പോൾ താഴേക്ക് കുനിഞ്ഞു എടുക്കുന്നു. അപ്പോൾ പിടിച്ചുപറ്റിയിരിക്കുന്ന മാംസപേശികൾക്ക് ഈ കഴുത്തിന്റെ ശക്തി. ചെയ്യേണ്ട എക്സർസൈസുകൾ എല്ലാം ദയവായി ചെയ്യരുത്, കാരണം അത് തന്നെ മുതൽ മാംസപേശികൾ സ്ട്രെച്ച് ആകുമ്പോൾ സതിയിൽ പരിക്കേൽക്കുന്നു, ഡാമേജ് ആകുന്നു, ആ വേദന വരുന്നു.
ആ വേദനയ്ക്ക് ആദ്യം നൽകേണ്ടത് തികച്ചും വിശ്രമമാണ്. വിശ്രമം കൊടുത്ത് ഐസ് മസാജ് ചെയ്യണം. ചില സമയങ്ങളിൽ ഹോട്ട് വാട്ടർ മസാജും കൊടുക്കാം. നല്ല രീതിയിൽ ലൈറ്റായി ഇങ്ങനെ മസാജ് ചെയ്ത് ആയിന്റ്മെന്റ് വെക്കാം. ഇതിലും കൂടുതൽ വേദന ഉണ്ടെങ്കിൽ അതിന് വേദനാ മരുന്നുകൾ കഴിക്കാം. അതിനാൽ അതിനും മീതെ അപ്രതീക്ഷിതമായി ഭയങ്കരമായ ഈ സൂട്ടിംഗ് വേദന കഠിനമായിരിക്കും. വേദന താങ്ങാൻ കഴിയുന്നില്ല, കഴുത്ത് തിരിയാൻ കഴിയുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ താങ്ങുക മുടിയാത്ത രീതിയിൽ വേദന ഉണ്ടാകുമ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കാം. എലുമ്പിന് ഒടിവ് പറ്റിയ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണിത്. കടുത്ത കഴുത്തുവേദനയാണ് ഇതിന് കാരണം. എക്സർസൈസുകൾ, മാംസപേശി ശക്തിപ്പെടുത്തൽ എക്സർസൈസുകൾ ചെയ്യണം. എക്സർസൈസുകൾ ഇതെല്ലാം ചെയ്യരുത്. ചെയ്യുകയാണെങ്കിൽ വേദന കൂടുതൽ കൂടും. അതിനാൽ ഇത് കഠിനമായ കഴുത്ത് വേദനയെക്കുറിച്ച് ഇത് വളരെ വിട്ടുമാറാത്തതാണ്. അത് വന്നു പോകുന്നു. നാളുകളായി ഇങ്ങനെ താഴേക്ക് കുനിഞ്ഞ് ജോലി ചെയ്യുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്. പോസ്റ്റീരിയർ ക്രോണിക് കഴുത്ത് വേദന അങ്ങനെ പറയുന്നത് വളരെ നാളുകളായി ഉണ്ടാകുന്ന മാംസപേശി പിടിച്ചുപറ്റലിന് മസാജ് നൽകുന്നതും ആയിന്റ്മെന്റ് വെക്കുന്നതും നമുക്ക് പൊസിഷൻ ശരിയാക്കണം. കഴുത്ത് താഴേക്ക് കുനിഞ്ഞിരിക്കണം. ഇങ്ങനെ ജോലി ചെയ്യരുത്. കഴിഞ്ഞതിന്റെ അളവിൽ I electronic ഗാഡ്ജറ്റുകൾ കണ്ണുകൾ വന്നു നേരെ നോക്കും. അങ്ങനെ ഇരിക്കാൻ ഫോൺ ഉപയോഗിച്ചു. ഇങ്ങനെ മേൽ ഉപയോഗിക്കുക. താഴേക്ക് കുനിഞ്ഞ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഇങ്ങനെ കൈവച്ച് നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഉപയോഗിക്കാം. മൂന്നാമതായി കഴുത്ത് വേദനയില്ല. ഈ കഴുത്ത് ഇവിടെ കണ്ടാൽ മമായ കാര്യം നോക്കിയാൽ കഴുത്തിന്റെ മാംസപേശികൾ ദുർബലമാകുന്നതുകൊണ്ടാണ് ഇത്. കഴുത്ത് ശക്തമാക്കൽ വ്യായാമങ്ങൾ ചെയ്യുക, വേദന കുറയ്ക്കാം. ശക്തമാക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ മാംസപേശി കുറയ്ക്കാം. മൂലമായി ഈ വേദന ഒഴിവാക്കാൻ കഴിയും. ഇതുപോലെ വളരെ നാളായി ഉള്ള മാംസപേശി പിടിച്ചുപറ്റലുകൾ പ്രശ്നങ്ങൾക്ക് ക്രോണിക് കഴുത്ത് സമ്മർദ്ദം വന്നപ്പോൾ ഒരു മാംസപേശി സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം വേദന ഉണ്ടാകും. ഇങ്ങനെ ഒരു പ്രശ്നം ഇത് കഴുത്തിൽ കൂടുതലായിരിക്കും. ചില സമയങ്ങളിൽ വിറ്റമിൻ ഡി കുറവിന്റെ കാരണത്താൽ മാംസപേശികൾക്ക് വേദന ഉണ്ടാകാം. അതുകൊണ്ടാണ് അത് വിറ്റാമിൻ കുറവ് നമ്മുടെ ശരിയാണ്. ഈ ക്രോണിക് നെക്സ്റ്റ് ചെയ്യണം. സ്പ്രെയിൻ സംബന്ധിച്ച കാര്യത്തിൽ പൊസിഷണൽ പ്രശ്നങ്ങൾ, പിന്നെ വിറ്റമിൻ കുറവുകൾ. നിങ്ങൾ കണ്ടാൽ ഫൈബ്രോമിയാൽജിയ, ഇത് ആ മാംസപേശികളെ ശക്തമാക്കാൻ വ്യായാമങ്ങൾ ചെയ്യേണ്ടതാണ്. വേദനയുള്ളപ്പോൾ മരുന്നുകൾ കഴിക്കാം. പിന്നെ മൂലകാരണം കണ്ടാൽ ശരിയാക്കുക. അത് എന്താണെന്നതിനാൽ അവൻ വന്നത് കണ്ടു, റൂട്ട് കോസ് വന്നത് എന്ന് നോക്കണം. അതിനെ ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പ്രശ്നം ശരിയാകും. ഇത് മാംസപേശി പിടിച്ചുപറ്റലിനെ മാത്രം ബാധിക്കുന്നു. അടുത്ത പ്രശ്നം, പ്രധാനമായ പ്രശ്നം എന്ന് നോക്കുമ്പോൾ കഴുത്തിന്റെ ജവ്വു എലുമ്പുകൾക്കിടയിൽ ഉള്ള ജവ്വു കുഷൻ പോലെയാണ്. ജവ്വു നീണ്ടതാണ്. നാളുകളായി പൊസിഷനിൽ ചില സമയങ്ങളിൽ താക്കുന്നുവെന്ന് പറഞ്ഞാൽ ഭാരം കൊടുക്കുമ്പോൾ മാംസപേശി സമ്മർദ്ദം അങ്ങനെ ആകുന്നതിന് അടുത്ത ഘട്ടമായി ആ ടിഷ്യൂസ് സമ്മർദ്ദം ആകുകയും ഇങ്ങനെ ഇരിക്കേണ്ട ജവ്വു ഞരമ്പിന്റെ പിൻഭാഗത്തെ പിഞ്ചിങ്കും പിഞ്ചിങ്കും ഇതാണെങ്കിൽ ഈ കഴുത്ത് ടിഷ്യൂ പിന്നീട് പിതുങ്ങുമ്പോൾ ഈ സ്ഥലത്ത് നോക്കിയാൽ കഴുത്തിന്റെ പിന്നിൽ അതിൽ നിന്നുള്ള കാണ്ഡം ഷാഫ്റ്റിൽ നിന്ന് രണ്ട് കൈകൾക്ക് ഒന്ന് നരമ്പ് വന്ന് സൈഡിലേക്ക് പരവാൻ. അതാണ് ആ അനുഭവം. തണ്ടുവടത്തിൽ നിന്ന് കൈക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒന്ന് തൊട്ടോന്നെങ്കിൽ ഇവിടെ തുടരും. അങ്ങനെ ഉണർവ് വന്നപ്പോൾ തിരിച്ചു വരും. എടുത്തു പോയി സ്പൈനൽ കോഡിന്റെ വഴി പോയി മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകണം. ഇവിടെ ആ കൈ എടുത്തു വരുന്നത് മസ്തിഷ്കം നമുക്ക് ഓർഡർ നൽകുന്നത്. ഇതാണ് നരമ്പ് മണ്ഡലം. ഇപ്പോൾ പരവിയുള്ള അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാൽ ഈ പിന്നിൽ ഈ നരമ്പ് വരുന്നു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ നാഡി കണ്ടോ?
ഇത് ജാവിനടുത്താണ്. ജവ്വു ഫ്ലെക്സിബിൾ ആയിരിക്കുമ്പോൾ, നന്നായി ഉള്ളപ്പോൾ ആ ജവ്വുകൾ ശുദ്ധമായ മതിൽ അങ്ങനെയാണ് ഞാൻ ഇതിനകം പറഞ്ഞിട്ടുണ്ട്. അന്നുലസ് ഫൈബ്രോസ് ഉള്ളിൽ ഉള്ള ജെല്ലി ഭാഗം ന്യൂക്ലിയസ് പൾപ്പോസ്. ഇത് സസ്പെൻഷൻ നന്നായിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ വരില്ല. അത് പിടിച്ചു പറ്റിയാൽ നരമ്പ് അമർത്തുകയില്ല, തിരിച്ചു പഴയപടി വരും. ചില സമയങ്ങളിൽ ജവ്വു ആ മതിൽ തകർന്നപ്പോൾ ജവ്വു പുറത്തേക്ക് പിടിച്ചു പറ്റുമ്പോൾ അത് എത്രത്തോളം പിതുങ്ങുന്നത്, എത്രത്തോളം നരമ്പിനെ അമർത്തുന്നു എന്നതിനെക്കുറിച്ച് മോഡറേറ്റ് സെവർ നമ്മൾ അങ്ങനെയാണ് സൗമ്യമാണെന്ന് പറയാം. നോക്കിയാൽ ഇത് ആരംഭഘട്ടത്തിലാണ്. ഇത് നോക്കിയാൽ കഴുത്ത് വേദന ആ സ്ഥലത്ത് പോയതിനാൽ കഴുത്ത് വേദന ഉണ്ടാകും. രണ്ടാമത്തെ വന്നു നോക്കിയാൽ മോഡറേറ്റ്, രണ്ടാമത്തെ നരമ്പിനെ പിടിച്ച് അമർത്തുമ്പോൾ അപ്പോൾ കഴുത്ത് വേദനയോടെ കൈകൾ രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, കൈകൾ വലിച്ചു പിടിക്കുന്നു. പോയ മാസത്തിൽ പോലെ തന്നെ ഇത് വളരെ അധികമായിരിക്കും. തുടർച്ചയായി വേദനയുള്ള കൈ, അവർ കൈ കുലുക്കിക്കൊണ്ടേയിരിക്കുന്നു. കൈയായി തൊങ്ങാൻ കഴിയില്ല, കൈയെ മുകളിൽ ഉയർത്തി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോ ആ അളവിലേക്ക് രാത്രി കണ്ടാൽ ദിവസത്തെ അപേക്ഷിച്ച് രാത്രി ഭയങ്കരമായ വേദന ഉണ്ടാകും. എന്തുകൊണ്ടെന്നാൽ ആ രാത്രി അങ്ങനെ നോക്കിയാൽ വിശ്രമത്തിൽ ഉള്ള വേദന, വിശ്രമം നാഡിയാണ്, അതിനർത്ഥം ബന്ധപ്പെട്ട പ്രശ്നം എന്നാണ്. ജവ്വു വിലക്കുമ്പോൾ നരമ്പിനെ അമർത്തുമ്പോൾ ഈ വിശ്രമ വേദന വരുന്നു. ഇത് കഴുത്തിലാണ്. ജവ്വു വിലക്കലിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ എന്ത് സ്റ്റേജ് ഡോക്ടറെ സമീപിക്കണം. കഴുത്ത് വേദന എം ആർ I scan ചെയ്യാം. ബുദ്ധിമുട്ട് കൂടുതലാണോ പണി നോക്കാം. നോക്കുമ്പോൾ കഴുത്ത് വേദന ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെയെങ്കിൽ ഒരു എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കാം, വളരെ തോന്തരമുണ്ടോ എന്ന് നോക്കുമ്പോൾ ആദ്യഘട്ടം ആരംഭ നിലയിൽ ജവ്വു വിലക്കിയാൽ കഴുത്ത് വേദന മാത്രം ഉണ്ടാകും. വളരെ നാളായി നമുക്ക് സ്ട്രെയിൻ ചെയ്യേണ്ടതായിരിക്കും. മിനച്ചിട്ട് ചികിത്സ ചെയ്ത് ഇരിക്കുമ്പോൾ മെച്ചപ്പെടുന്നില്ല എങ്കിൽ ഞാൻ എം ആർ I എടുത്തു നോക്കിയ ശേഷം അതിനുണ്ട് ആയ മെഡിക്കൽ മാനേജ്മെന്റ് ആരംഭിക്കും. നിലയിൽ ജവ്വു വിലക്കിയതിനെ മെഡിക്കൽ മാനേജ്മെന്റിലൂടെ പരിഹരിക്കാം. സിമ്പിളാണ്. എന്തെങ്കിലും പ്രശ്നമില്ലാതെ മരുന്നുകൾ മാത്രം വേദന കൂടുതലായിരിക്കുമ്പോൾ ഇനിയും കുത്തി ശരിയാക്കാം. ഫിസിയോതെറാപ്പി ചെയ്യാം, ബെൽറ്റ് വയ്ക്കേണ്ടതുണ്ട്. മസാജ് മെഡിക്കൽ മാനേജ്മെന്റിൽ ശരിയാക്കാം. ജവ്വു കുറച്ച് ചൂടുവെള്ളത്തിൽ മസാജ് ചെയ്യണം. ഈ മോഡൽ മെഡിക്കൽ മാനേജ്മെന്റിൽ ആരംഭത്തിൽ തന്നെ ശരിയാക്കാം. ഇത് ഈ ജവ്വു കുറച്ച് വളരെയധികം പിഞ്ച് ചെയ്യുമ്പോഴും ഞരമ്പ് കംപ്രസ് ചെയ്യുമ്പോഴും വിറച്ച കൈക്കൊപ്പം കഴുത്ത് വേദന, മരത്ത് പോലും വേദനയും കയ്യിൽ പുളിയലും ഉണ്ടാകും. ചിലപ്പോൾ നെഞ്ചിൽ വേദനയും ഉണ്ടാകും. ഇത് തന്നെ പ്രശ്നം ഇടത് കൈയിൽ വരുമ്പോൾ ഹാർട്ട് അറ്റാക്ക് പോലെയാകും. നെഞ്ച് വേദന മാടിപ്പിന്റെ നെഞ്ച് വേദനയും കഴുത്ത് വേദനയും അനുഭവപ്പെടും. വേദനയും കൈ കുഴപ്പവും കൈയൊക്കെ മറന്നു പോകും. ഉടനെ നാം എന്ത് ചെയ്യണം? അവസാന ഡോക്ടർ കൺസൾട്ട് ചെയ്യും. എടുത്ത് നോക്കാം. അക്കെ നോർമലായിരിക്കണം. ഇവിടെ കാണുന്നുവോ ഇടത് കൈയിൽ അങ്ങനെ വന്നാൽ ഇത് ഹാർട്ട് പ്രശ്നമുണ്ടോ കഴുത്തിലെ ജവ്വു പ്രശ്നമുണ്ടോ എന്നതിൽ സംശയം ഉണ്ടായാൽ ഹാർട്ട് ഡോക്ടർ നോർമലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓർത്തോ ഡോക്ടറെ സമീപിക്കുക. നമ്മുടെ എക്സ്റേ എടുക്കാം. നാം നോക്കിയാൽ മ ചെയ്താൽ ഈ പ്രശ്നം ജവ്വു വലിച്ചു പോയതാണെന്ന് ഉറപ്പാക്കാം, ഉണ്ടെന്ന് ഉറപ്പാക്കാം. ഫിസിയോതെറാപ്പി രീതികളാണ് ഇതിന് നൽകിയിരിക്കുന്നത്. നർവത്തെ സമ്മർദ്ദിക്കുന്നതിനെ കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും നർവു എരിച്ചലിനെ കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും മരമരപ്പ് കുറയ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ കൊടുത്താൽ അത് കംപ്ലീറ്റ് ആയിരിക്കും. രണ്ട് ആഴ്ചകളിൽ കംപ്ലീറ്റ് ആയും നല്ലതായിരിക്കും, കുറവായിരിക്കും. ഇത് നാം അത് ഇടക്കാലത്തും സാഹചര്യത്തിലും ഉണ്ടാകാം. നമുക്ക് മുഴ നോക്കിയാൽ ഇടക്കാലത്തെ അറിയാം. ഈ രീതിയിൽ ചില തൊണ്ടരവുകൾ ഉണ്ടാകും. അതിനാൽ നമുക്ക് മുഴ നോക്കിയാൽ ചില ഇടക്കാലത്തെ അവസ്ഥയുമായി physiotherapy management, simple physiotherapy management works. പ്രശ്നം വളരെ അധികമായാൽ മാനേജ്മെന്റ് ശസ്ത്രക്രിയ ഇല്ലാതെ സിമ്പിൾ ഫിസിയോതെറപ്പി മാനേജ്മെന്റ് മരുന്നിൽ ശരിയായി പരിഹരിക്കാം. പ്രശ്നം വളരെ അധികമായാൽ മൂന്നാം ഘട്ടം ആരംഭിക്കുന്നതിൽ ഫിസിയോതെറപ്പി മെഡിക്കൽ മാനേജ്മെന്റ് ഇടക്കാലത്തും കഴിയുന്നത്ര ഫിസിയോതെറപ്പി മെഡിക്കൽ മാനേജ്മെന്റിൽ തന്നെ ശരി ചെയ്യാം. വളരെ ജവുകൾ പിതുങ്ങി നർവത്തെ അമിതമായി സമ്മർദ്ദിക്കുന്നു. വളരെ നാളുകളായി മരുന്നുകൾ കഴിച്ചിട്ടും മെഡിക്കൽ മാനേജ്മെന്റ് ഫിസിയോതെറപ്പി എല്ലാം ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ മുഴ എടുത്ത് ഉറപ്പാക്കണം. കുറയുന്നില്ലെങ്കിൽ വളരെ നാളുകളായി വേദന തുടരുകയാണ്, കൈ മരത്ത് പോലും നിർത്തിപ്പോവുകയാണ്, കൈ എല്ലാം വലിച്ചു പോയി വലിച്ചു പോയി ഒരു സാധനം പിടിച്ചു പറ്റി തൂക്കാൻ കഴിയുന്നില്ല ഡോക്ടർ, രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, കൈയൊക്കെ കുഴഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഫിസിയോതെറപ്പി ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യുക, ഒന്നും മെച്ചപ്പെടുത്തലുണ്ടായില്ല എന്ന് പറയുന്നവർക്ക്, തേർന്നെടുത്ത് പടുപടുപ്പിക്കുന്നവർക്ക് ഒരു ചെറിയ ശസ്ത്രക്രിയയിലൂടെ ഉടനെ ഇമ്മീഡിയറ്റായി ക്യൂർ ചെയ്യാൻ കഴിയും. ഈ ശസ്ത്രക്രിയ നർവ് മണ്ഡലത്തെ പ്രശ്നമുണ്ടെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യണം. ചെയ്താൽ വേദന കുറയും, ആശ്വാസം ലഭിക്കും. അത് കുണ്ടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നിർബന്ധം വന്നാൽ അത് ചെയ്യണം. എന്നാൽ ചെയ്താൽ ഉടനെ വേദന കുറയും, ഇമ്മീഡിയറ്റായി ആശ്വാസം ലഭിക്കും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവർ വരുമ്പോൾ വേദന ശുദ്ധമാണ്. ഇരിക്കാതെ മരത്തുപോലും ഉടനെ കുറച്ച് കുറയാൻ തുടങ്ങും. മെയിന അവർക്ക് രാത്രി വന്നാൽ കൊടിയിറയിൽ വേദന മാറും, ഇരിക്കില്ല. അറിവ് ചികിത്സ കഴിഞ്ഞതിനു ശേഷം അപ്പുറം ഇതും അറിയുന്നവർക്ക് മരുന്ന് ചികിത്സകൾ കൊണ്ടിപ്പിക്കാത്ത കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ അത് സംബന്ധിച്ച് ഭയപ്പെടേണ്ട, ഇതിനു വേണ്ടിയുള്ള ആവശ്യമില്ല. ഇതിനുശേഷം ഫോർത്ത് സ്റ്റേജ് എന്താണെന്ന് നോക്കിയാൽ നോക്കൂ, ആരംഭ നിലയിൽ ഇങ്ങനെ ചെയ്തിരുന്നു, ഇടക്കാലം നിലയിലും ഫിസിയോതെറപ്പി അഡ്വാൻസ്ഡ് ആണ്. ഉണ്ടാകുമ്പോൾ ട്രൈ ചെയ്ത് കുറയാതെ ശസ്ത്രക്രിയ ചെയ്യാം. അതിനുശേഷം അടുത്ത സ്റ്റേജ് എന്താണെന്ന് നോക്കിയാൽ മൾട്ടിപ്പിൾ ഈ ജവ്വു വലിഞ്ഞ് നർവത്തെ അമർത്തുന്നതിന് പകരം സെൻട്രലായി പിന്നോട്ടു സ്പൈനത്തെ അമർത്തുന്നു, സ്പൈൻ ബാധിക്കുന്നു. അമർത്തുമ്പോൾ രണ്ട് കൈക്കും രണ്ട് കാലുകൾക്കും, അപ്പോൾ നട്ടെല്ലിനെ ബാധിക്കും. ഇപ്പോൾ കൈ ഒരു വഴിയും ഇല്ലാതെ ഒരു കൈയാണ്. സെൻട്രലായി അമർത്തുമ്പോൾ രണ്ട് കൈക്കും രണ്ട് കാലുകൾക്കും നർവുകൾ മുഴുവനായും വരുന്നു. മെയിൻ കണക്ഷനിൽ പ്രഷർ ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് സെർവിക്കൽ മൈലോപ്പതി എന്നൊരു പ്രശ്നം വരുന്നു. സെർവിക്കൽ മൈലോപ്പതി എന്തെന്നാൽ ഈ കയ്യിൽ വേദന, കയ്യിൽ കുഴപ്പമുണ്ടാകുന്നു, കയ്യിൽ മരമരപ്പും ഉണ്ടാകുന്നു, കാലുകളിലും അങ്ങനെ ബാലൻസ് ഇല്ലാതെ കാലുകൾ മരത്തുപോയി. ബാലൻസ് ഇല്ലാതെ ഇരിക്കുമ്പോൾ അപ്പു നടക്കുന്നത് വന്നിരിക്കുന്നു. നോക്കൂ, അവർ തള്ളാടുന്നു നടക്കുമ്പോൾ. ചെരുപ്പ് എല്ലാം വന്നാൽ നോക്കൂ, നല്ല കാലിൽ വീശി നടക്കുമ്പോൾ ചെരുപ്പ് കുഴഞ്ഞു പോകുന്നത് അവർക്ക് അറിയില്ല. ഇത് ഡയബറ്റിസ് ഉള്ളവർക്ക് മാത്രം ഈ പ്രശ്നം ഉണ്ടാകും. എന്നാൽ ഈ തണ്ടുവടത്തിൽ ഈ കഴുത്തിന്റെ ജவ்വ് വലിഞ്ഞു പോകുന്നതുകൊണ്ട് തണ്ടുവടത്തെ അടിച്ചു പൊട്ടിക്കുന്നു. സർവൈക്കൽ മൈലോപ്പതിയുള്ളവർക്ക് മരമരപ്പുണ്ടാകും. മുഴ പ്രശ്നം കാണിക്കൂ. ക്ലിനിക്കൽ പരിശോധന നടത്തി മുഴ പരിശോധിക്കാം. കഴുത്ത് പ്രശ്നം, തണ്ടുവടം നമ്മൾ ചെയ്താൽ കഴുത്തിന്റെ ജവ്വു പ്രശ്നം വളരെ കൂടുതലായിരിക്കും. ചരട് വളരെയധികം കംപ്രസ് ചെയ്യുക. ഇത് ഇങ്ങനെയായിരിക്കും. തണ്ട് കണ്ടാൽ ഇത്രയും തണ്ടുവടം ഒന്ന് പോയി നോക്ക്. കമ്മിയാ സമ്മർദ്ദിക്കുന്ന സ്ഥലത്ത് തണ്ടുവടം നല്ലതായിരിക്കും, ജവ്വു മാത്രം പിതുങ്ങിയിരിക്കുന്നു. രണ്ടാം ഘട്ടം രണ്ടാം ഘട്ടത്തിന്റെ മൂന്നാമത്തേതാണ്. ജവ്വു സ്റ്റേജിൽ പരിഭ്രാന്തനായി. ഇത് ഒരു പേജ് മാത്രം, അത് നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ആയിരിക്കുന്നത് നല്ലതാണ്. തണ്ടുവടം നല്ലതായിരിക്കണം. വെളുത്ത നിറം, സർവൈക്കൽ മൈലോപ്പതി, നർവുകൾ അമുത്തി, ഫൈബ്രോസിസ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ സ്പൈനൽ കോഡ് നർവുകൾ അമുത്തി, ഞരമ്പുകൾ എല്ലാം ഉണ്ട്. ഫൈബ്രോസിസ് അങ്ങനെയാണ്. മൈലോമലേഷ്യ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ നമുക്ക് ഉടനെ ഈ മീഡിയേറ്റിൽ അതിനായി ശസ്ത്രക്രിയ ചെയ്യണം. ആരംഭഘട്ടത്തിലും ഇടയ്ക്കിടെ നിലയിലും മെഡിക്കൽ രീതികളിലും വളരെ അഡ്വാൻസ്ഡ് ആയ സിവിയർ ഡിസ്ക് പ്രൊലാപ്സിൽ വന്നിട്ട് തീർന്നതുവരെ മെഡിക്കൽ മാനേജ്മെന്റ് ചെയ്യാം. കുറയാത്ത പക്ഷം പ്രശ്നങ്ങൾ കൂടുതലായപ്പോൾ ശസ്ത്രക്രിയയും സർവൈക്കൽ മൈലോപ്പതിയും കാലുകൾക്ക് പ്രശ്ന ഷീറ്റിൽ നിന്നുള്ള നാഡി പരവതാനികൾ ഇളകിയാൽ അത് ശസ്ത്രക്രിയയാണ്.
മികച്ച ചികിത്സാ രീതികൾ കൃത്യമായി ചെയ്യാം. ലേറ്റസ്റ്റ് അഡ്വാൻസ് ടെക്നിക്കുകൾ വളരെ വന്നിട്ടുണ്ട്. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നു. അപ്പോൾ ഇതിനെ വളരെ കൃത്യമായി ചെയ്യാൻ കഴിയും. ഏതെങ്കിലും പ്രശ്നവും ഇല്ലാതെ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇത് നാം വിട്ടുപോയാൽ എന്താകും? ശസ്ത്രക്രിയയ്ക്ക് പേടിച്ച് നിങ്ങൾ ഇത് വിട്ടുപോകുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ പേടിക്കുകയാണോ? വലിയ പ്രശ്നങ്ങളാണോ വന്നപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് നല്ല ഒരു ആസ്പെക്ട് ആണ് പറയുന്നത്. വന്ന് ഉടനെ ചികിത്സ നടത്തണം. നിങ്ങളുടെ എലുമ്പ് മുറിവ് മെഡിക്കൽ മേഖലയെ സമീപിക്കുക. അതിനായി ആവശ്യമായ സ്കാനുകൾ എടുത്ത് അവരോട് എന്ത് പ്രശ്നമുണ്ടെന്ന് അറിയണം. ഉറപ്പ് ചെയ്ത് അത് മുഴുവനായും അതിൽ നിന്ന് ഗുണമടിഞ്ഞു. നെക്ക് പെയിനിന് മാത്രം തുടർന്ന് ഉണ്ടാകാവുന്ന സതൈപ്പിടിപ്പിന് മെഡിക്കൽ മാനേജ്മെന്റ് വിശ്രമം തന്നെയാണ്. എക്സർസൈസുകൾ ചെയ്യേണ്ട പെയിൻ കൂടുതലായിരിക്കുമ്പോൾ മരുന്നുകളും ഇഞ്ചക്ഷനുകളും കട്ടി ഒത്തിരമോ ചൂട് തന്നെ ഒത്തിരമോ ആയിൻമെന്റോ വെച്ച് വിശ്രമം കൊടുക്കണം. ഒരിരു ദിവസങ്ങളിൽ അത് ശരിയാക്കാം. ഇത് മീതറി പെയിൻ ശരിയാകാത്തപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ആവശ്യമായതും തുടർന്ന് ഉണ്ടാകാവുന്ന നെക്ക് പെയിനിന് ഫിസിയോതെറാപ്പി ശക്തിപ്പെടുത്തൽ, നീട്ടൽ ഒഴിവാക്കുക. അങ്ങനെ ചെയ്താൽ പെയിൻ അങ്ങനെ ചെയ്താൽ ആ പെയിൻ കൂടുതലാകും. ക്രോണിക് ഇതേ സതൈപ്പിടിപ്പ് വളരെ നാളുകളായി ഇരുപത് ദിവസത്തിന് മുകളിലായി പതിനഞ്ച് ദിവസത്തിന് മുകളിലായി അങ്ങനെ പറഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ പറയുന്ന മെഡിക്കൽ മാനേജ്മെന്റ് മരുന്നുകൾ, ആയിൻമെന്റ് സമാനത ഇതുപോലെ ശക്തി ഉണ്ടാക്കുന്നതിനുണ്ട്. നീട്ടലിയും ശക്തിപ്പെടുത്തലും എക്സർസൈസുകൾ ചെയ്യാം. അതിനാൽ ഇതിന് വേറെ വിറ്റാമിൻ ഡി മൂന്നിന്റെ കാരണം എന്താണ്? ഫൈബ്രോമയാൾജിയ പോലുള്ള ഒരു കുറവുണ്ടോ, രോഗങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. അതിനാൽ ആവശ്യമായ ചികിത്സയും ഒന്നിച്ചു ചേർത്താൽ പൂർണ്ണം രോഗശാന്തി. മൂന്നാമത്തേത് നിങ്ങൾ കണ്ടോ, കഴുത്തിലെ ടിഷ്യൂ, കഴുത്തിലെ മാംസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പിടിപ്പ് വളരെ ദിവസങ്ങളായി തുടരുമ്പോൾ അത് ശരിയാകാതെ എന്ത് ചെയ്താലും ശരിയാവുന്നില്ല. അങ്ങനെ കഴുത്തിലെ എല്ലിനിടയിൽ സിരയിൽ നിന്ന് ടിഷ്യൂ നീക്കം ചെയ്യുക. അടുത്ത് വരുത്തുന്നതാൽ പ്രശ്നമുണ്ടാകാം. അത് എത്രത്തോളം ഉണ്ടാകുന്നു എന്ന് പറയണം. മൈൽഡ്, മോഡറേറ്റ് പ്രാരംഭ ഘട്ടം ഒരു ഇന്റർമീഡിയറ്റ് ഘട്ടമാണ്. ഉയർന്ന സ്ഥാനത്ത് കഴുത്ത് പെയിൻ ഇടക്കാലത്തും കൂടുതലായ നിലയിലും നെക്ക് പെയിനുമായി കൈ കഴുകലും കൈ കഴുകലും ഒരുമിച്ച് അത് മെച്ചപ്പെടുകയും മെച്ചപ്പെടുകയും ചെയ്യുന്നു. വീക്ക്നെസ് കൂടിയാണ് ഹാൻഡ് കറന്റ് ഷോക്ക്. ഇടിക്കുന്നത് പോലെ വേദനയോടെ കൈ കത്തേക്ക് തൊങ്ങാൻ കഴിയില്ല. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ എലുമ്പ് മുറിവ് ഡോക്ടറെ സമീപിച്ച് അദ്ദേഹം നൽകിയ ഉപദേശപ്രകാരം ആരംഭ ഇടക്കാലം നിലകളിൽ ചികിത്സ, ഫിസിയോതെറാപ്പി രീതികളും മരുന്നുകളും കൂടുതലായിരിക്കുമ്പോൾ ചികിത്സ മുറികൾ ഉപയോഗിച്ച് കുറയാത്ത പക്ഷം അതിന് ചിലപ്പോൾ ശസ്ത്രക്രിയകളും വേണം. കുറഞ്ഞത് നാല് തവണ. സെർവിക്കൽ മൈലോപ്പതി, നെക്ക് ദണ്ടുവ ദണ്ടുവടത്തെയാണ് അടിച്ചു കൂട്ടുന്നത്. രണ്ടു കാലുകളും ചെരുപ്പ് കാലുകൾ തളർന്നു നടക്കില്ല. പക്ഷേ വന്ന് നോക്കിയാൽ വിളി വരും, ബാലൻസ് കിട്ടുന്നില്ല, ചെരുപ്പ് നടക്കാൻ പോകുമ്പോൾ ചെരുപ്പ് കുഴഞ്ഞു പോകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സർവൈക്കൽ മൈലോപ്പതി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ശസ്ത്രക്രിയയിലും ചെയ്യേണ്ടതുണ്ട്. കഴുത്ത് വേദനയ്ക്ക് ഒരു സ്ഥിരമായ പരിഹാരം ലഭിക്കും. വേദന ഇല്ലാതെ മുൻകൂർ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാം. നന്ദി, വണക്കം.